أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَقْتُلُوا أَوْلَادَكُمْ خَشْيَةَ إِمْلَاقٍ نَحْنُ نَرْزُقُهُمْ وَإِيَّاكُمْ إِنَّ قَتْلَهُمْ كَانَ خِطْئًا كَبِيرًا. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് മുപ്പത്തി ഒന്ന്. വലാ തഖ്തുലു, നിങ്ങൾ കൊല്ലരുത്, ഔലാദക്കും നിങ്ങളുടെ സന്താനങ്ങളെ, ഖശിയത്ത ഇംലാഖ്, ഇംലാഖ് ഭയന്ന് അഥവാ ദാരിദ്ര്യം ഭയന്ന്, നഹ്നു നർസുഖുക്കും നാമാകുന്നു നിങ്ങൾക്ക്, നർസുഖുഹും അവർക്ക് അന്നം നൽകുന്നത്, വ ഇയ്യാക്കും നിങ്ങൾക്കും, ഇന്ന ഖത്ലഹും നിശ്ചയമായും അവരുടെ കൊല, കാന ഖിത്അൻ കബീറ വലിയ പാതകമാകുന്നു. ഖിത്അ് കുറ്റം, ഖതഅ് എന്നും പ്രയോഗമുണ്ട്. കബീറ വലിയ തെറ്റ് അല്ലെങ്കിൽ വലിയ കുറ്റം ആകുന്നു. മുകളിൽ പറഞ്ഞതിൻ്റെ തുടർച്ച, അതിൻ്റെ ബാക്കി, അഥവാ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കണം എന്നവൻ വിധിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണം, അടുത്ത ബന്ധുക്കളെ പരിഗണിക്കണം, അനാഥകളെയും അഗതികളെയും സംരക്ഷിക്കണം, സമ്പത്ത് ധൂർത്തടിക്കരുത്, ഇനി കൊടുക്കാൻ കഴിയില്ലെങ്കിൽ അത് നല്ല നിലക്ക് പറയണം, മഹാപിശു പൂർണ്ണമായും പിശുക്കുകയും അല്ലെങ്കിൽ പൂർണ്ണമായും തുറന്നിടുകയും അല്ലെങ്കിൽ വ്യവസ്ഥാപിതമല്ലാത്ത അല്ലെങ്കിൽ ആസൂത്രിതമല്ലാത്ത ചെലവഴിക്കൽ അത് നടത്തരുത്. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ഇനി അതിൻ്റെ അടുത്തൊരു ക്ലോസ് എന്ന നിലയിൽ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കണം എന്ന അർത്ഥത്തിൽ അള്ളാഹു കൽപ്പിക്കുകയാണ്. വലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖ്, കൊല്ലരുത്, കുട്ടികളെ കൊല്ലരുത് ദാരിദ്ര്യം ഭയന്നിട്ട്. കൊലപാതകത്തിന്റെ കാര്യം അടുത്ത താഴെ ആയത്തിൽ വരുന്നുണ്ട്, മുപ്പത്തി നാലാമത്തെ ആയത്തിൽ, മുപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അത് ഉണ്ടായിരിക്കെ തന്നെ ഇത് വേറെ പറയുന്നത് എന്തിനാണ്? അറബികള് കൊലപാതകമാണെന്ന് കരുതാത്ത കൊലപാതകമായിരുന്നു സന്താനഹത്യ എന്ന് പറയുന്നത്. അഥവാ ഒരു ഗോത്രത്തിലെ ഒരാളെ വേറെ ആരെങ്കിലും കൊന്നാൽ, അല്ലെങ്കിൽ സ്വന്തം ഗോത്രത്തിൽ തന്നെ ഒരാൾ കൊന്നാൽ അതിന് കൊല്ലപ്പെട്ടവൻ്റെ മക്കളും അങ്ങനെ അനന്തരാവകാശികളും അല്ലെങ്കിൽ ഗോത്രവും ഒക്കെ പകരം ചോദിക്കുകയും പകരം കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു. എന്നാൽ കുഞ്ഞിനെ കൊന്നാൽ, പെൺകുട്ടിയെ പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടിയാൽ അത് കുറ്റകൃത്യമായിട്ട് പോലും കരുതിയിരുന്നില്ല. സൂറത്തു നഹ്ലിൽ നമ്മളത് കണ്ടതും വിവരിച്ചതുമാണ്. അൻപത്തി എട്ടാമത്തെ ആയത്ത് മുതൽ വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കദീം. പെൺകുട്ടി ആണെന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ മുഖം കറുത്ത് കരുവാളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് തൗഹീദ് വിശദീകരിച്ച കൂട്ടത്തിൽ പെൺകുട്ടികളോടുള്ള ജാഹിലിയ അറബികളുടെ നിലപാട് പറയുന്നുണ്ട്. അങ്ങനെ അതൊരു കൊലപാതകമാണെന്ന് പോലും അംഗീകരിക്കാത്ത സ്ഥിതിയിലാണ് ഇത് വേറിട്ട് യഥാർത്ഥത്തിൽ പറയുന്നത്. പലതരത്തിലുണ്ട്. വലാ തഖ്തുലു ഔലാദക്കും എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ കൊല്ലരുത് എന്നാണ് ഉദ്ദേശ്യം എന്ന് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം അവർ ചെയ്തിരുന്നത് അതാണ്. കുട്ടി പെണ്ണാണെങ്കിൽ പെണ്ണിനെ ഉൽ ഒരു ഒരു ഉൽപാദനക്ഷമതയുള്ള സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ഒന്നായിട്ട് അവർ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊരു മാനക്കേടായിട്ട് കരുതി അങ്ങനെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നതാണ്. അതിനെ ഔലാദക്കും എന്ന് പ്രയോഗിച്ചത് തന്നെ ഒക്കെ നിങ്ങളുടെ കുട്ടികളാണ് എന്ന് ധരിപ്പിക്കാനാണ് ഒന്ന്. രണ്ട്, ഏതെങ്കിലും കാലത്ത് എവിടെയെങ്കിലും ദാരിദ്ര്യത്തിന്റെ പേരിൽ കുട്ടികളെ കൊല്ലുക എന്നത് ആൺകുട്ടികളെ കുറിച്ചുണ്ടെങ്കിൽ അവിടെയും ഇത് ബാധകമാണ്. ഖശ്യത ഇംലാഖ്. എന്തായാലും ആയത്ത് ഇറങ്ങുമ്പോൾ പ്രത്യക്ഷത്തിൽ അതിൻ്റെ മുമ്പിലുള്ളത് ജീവനുള്ള ജനിച്ച പെൺകുട്ടികളെ കുഴിയിലേക്കിട്ട് മൂടുന്നതിനെ കുറിച്ചാണ്. എന്നാൽ ജനിച്ച ആൺകുട്ടികൾക്കും അങ്ങനെ കൊല്ലുകയാണെങ്കിൽ അത് ബാധകമാകും എന്ന് ചുരുക്കം. എന്നിട്ട് അതിൻ്റെ ന്യായം അള്ളാഹു പറയുന്നുണ്ട്. നർസുഖുക്കും വ ഇയ്യാക്കും, നാമാണ് അവർക്ക് അന്നം നൽകുന്നത്. അഥവാ നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങൾ കൊല്ലാതിരുന്നാൽ മതി, അന്നം കൊടുക്കുന്ന കാര്യം ചെയ്യുന്നത് നാമാണ്. അതുകൊണ്ട് ദാരിദ്ര്യം ഭയന്ന് ചെലവ് കൂടും എന്നൊക്കെ ഭയന്ന്, അല്ലെങ്കിൽ പിന്നെ വിഭവക്കമ്മി, ഈ ഉൽപാദന ലാഭമുണ്ടാക്കുകയില്ല, പണം കൂടുതൽ ചെലവഴിക്കേണ്ടി വരും, വലിയ ബാധ്യതയായി തീരും എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അത് ഞാനാണ് ചെയ്യുന്നത്, നിങ്ങളല്ല. വ ഇയ്യാക്കും, നിങ്ങൾക്കും, നിങ്ങളുടെ അടുത്തിപ്പോൾ പണമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലോ, അതാര് തന്നതാണ്? ഞാൻ തന്നതാണ് എന്നാണ് അള്ളാഹു താല പറയുന്നത്. അതിലൊരു സൂചന പണ്ഡിതന്മാർ അടയാളപ്പെടുത്തുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് റിസ്ക് തരേണ്ടി വരുമെന്ന് വിചാരിച്ച് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ കൊന്നിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഉണ്ടാകുമായിരുന്നില്ലേ? അതുകൂടി ഓർക്കണം എന്ന ധ്വനി അതിലുണ്ട് എന്നാണ് പണ്ഡിതന്മാർ ചിലർ വ്യക്തമാക്കുന്നത്. ഏതായാലും ശരി, നിങ്ങൾക്ക് അന്നം നൽകുന്നത് നിങ്ങളുടെ സാമർഥ്യം കൊണ്ടല്ല, അത് ഞാൻ തരുന്നതാണ്. അതുപോലെ ഞാൻ കൊടുത്തുകൊള്ളും അവർ. പണ്ഡിതന്മാർ ഇതിനെ ആധുനിക കാലത്ത് പെരുകിയിട്ടുള്ള ഭ്രൂണഹത്യക്ക് ഭ്രൂണഹത്യ ഇതിൽ ഉൾപ്പെടുന്നതായി വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ ബീജസങ്കലനം നടന്ന ശേഷം, ഗർഭാശയത്തിൽ കുഞ്ഞ് രൂപപ്പെട്ട ശേഷം അതിനെ വിവിധ കാരണങ്ങളാൽ, ഇന്ന് നമ്മുടെ കേരളത്തിൽ പോലും അത് വളരെ വ്യാപകമാണ് ലോകത്ത് ഭ്രൂണഹത്യ എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം ഇംലാഖ് തന്നെയാണ്. അഥവാ പിന്നെ സാമ്പത്തികമായി ബാധ്യതയായി തീരും പെൺകുട്ടി ജനിച്ചാൽ. നമ്മുടെ കേരളത്തിൽ കേരളത്തിൽ ഒരു ദിവസം മൂവായിരത്തി അഞ്ഞൂറ് ഭ്രൂണഹത്യകൾ നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് കണക്ക്. അതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും പെണ്ണാണ് എന്ന ഒറ്റ കാരണത്താലാണ് എന്നാണ് കണക്ക്. അങ്ങനെ കാരണം പെണ്ണിനെ വളർത്തലും വിവാഹം ചെയ്തയക്കലും ഒക്കെ വലിയ ചെലവാണ് എന്ന് ചിന്തിക്കുകയാണ് ആളുകൾ. അങ്ങനെയുള്ള ഭ്രൂണഹത്യ അത് ഇനി വേറെന്തോ കാരണത്താൽ പിന്നെ ജീവിതം ആസ്വദിക്കുവാൻ വേണ്ടി കുട്ടികൾ വേണ്ട എന്ന് വെക്കാൻ ആൺകുഞ്ഞിനെയോ പെൺകുഞ്ഞിനെയോ കൊല്ലുന്ന ഒക്കെ പുറത്തു വെച്ച് കൊല്ലുന്നത് പോലെ തന്നെയാണ്. അഥവാ ജനിച്ച എല്ലാ കുട്ടിക്കുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട് ഗർഭസ്ഥ ശിശുവിനും. അതുകൊണ്ട് തന്നെ അതും വലിയ കുറ്റമാണ് എന്ന് അള്ളാഹു താല ചേർത്ത് പറഞ്ഞതിൽപ്പെട്ടതാണ്. ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ. ചില പണ്ഡിതന്മാർ ഇതിനെ ജനസംഖ്യാ നിയന്ത്രണത്തിനെതിരെ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. ജനന നിയന്ത്രണം ജനന നിയന്ത്രണം കൊല്ലലല്ല എന്ന് വ്യക്തമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഗർഭസ്ഥ ബീജസങ്കലനം നിയന്ത്രിക്കുവാൻ അന്ന് ലഭ്യമായ മാർഗങ്ങൾ ആളുകൾ അവലംബിക്കുകയും അതിനെയൊക്കെ വിലക്കാതിരിക്കുകയും നിരുത്സാഹപ്പെടുത്തുക മാത്രം ചെയ്തതും ഒക്കെ കാണാൻ കഴിയും. കാരണം കുട്ടികൾ തമ്മിലുള്ള അകലമുണ്ടാകാൻ, ആ ആരോഗ്യം വർദ്ധിക്കാൻ, കുട്ടിയുടെ ആരോഗ്യവും മാതാവിൻ്റെ ആരോഗ്യവും പരിഗണിക്കുവാൻ, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാൽ പലപ്പോഴും ജനനം പിന്നെ അകറ്റി വെക്കേണ്ടി വരും. അതുപോലെ ആരോഗ്യമുള്ള കാരണങ്ങളാൽ ഇനി പ്രസവിക്കാൻ കഴിയില്ല എന്ന് തീരുമാനിക്കേണ്ടി വരും. അപ്പോഴൊക്കെ ചെയ്യുന്നത് ബീജസങ്കലനം തടയുക, അതിനുള്ള ആധുനിക മാർഗങ്ങളാണെങ്കിൽ അത് കൊല്ലുക എന്നതിൽ പെടുകയില്ല. കാരണം ഭ്രൂണം അല്ലെങ്കിൽ ഒരു നഫ്സ് ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് ഇതിൽ പെടുകയില്ല. അതേ സമയത്ത് ദാരിദ്ര്യം ഭയന്ന് കുട്ടികൾ വേണ്ട എന്ന് വെക്കുന്നത് അത് അബദ്ധമാണ് എന്നത് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ആധുനിക ലോകത്തിന് തന്നെ അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. സന്താന നിയന്ത്രണത്തിൽ വളരെ കർശനമായ വ്യവസ്ഥകൾ കൊണ്ടുവന്നിരുന്ന ചൈന പോലുള്ള രാജ്യങ്ങൾ അതൊക്കെ പിൻവലിക്കുകയും എത്ര വേണമെങ്കിലും പ്രസവിക്കാം എന്നുള്ള തിരുത്തുകയും എന്ന് തിരുത്തുകയും ചെയ്തത് അടുത്ത വളരെ അടുത്ത കാലത്താണ്. അതുപോലെ തന്നെ ജനനം പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ഈ പിന്നെ കുട്ടികൾ കുറഞ്ഞാൽ ജനനം ജനനം നിയന്ത്രിച്ചാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാം എന്ന വിഡിത്തം ലോകത്തെ പഠിപ്പിച്ച പാശ്ചാത്യൻ രാജ്യങ്ങൾ ഇപ്പോൾ തിരിച്ചു സഞ്ചരിക്കുന്നത് കാണാൻ കഴിയും. ഒന്നാമത്തെ പ്രസവത്തിന് തന്നെ വലിയ സമ്മാനങ്ങൾ കൊടുക്കുകയും പ്രസവങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകും തോറും എണ്ണം കൂടും തോറും വലിയ വലിയ ബമ്പർ ഓഫറുകൾ പ്രഖ്യാപിക്കുകയും ചെയ്ത രാജ്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ പരസ്യം ഒന്ന് പിന്നെ ഒന്നേ ഒന്ന് കണ്ണേ കണ്ണ് എന്നൊക്കെ ഉള്ള തരത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അത്തരം പരസ്യങ്ങളുടെ ഒരു ഒരു മൂർച്ച കുറഞ്ഞതാണ് ആധുനിക കാലത്ത് കാണാൻ കഴിയുക. പണ്ടുണ്ടായിരുന്ന അത്ര ഒരു സജീവത അത്തരം പ്രേരണകൾക്ക് ഇപ്പോഴില്ല. അതേ സമയത്ത് പല രാജ്യങ്ങളുടെയും പരസ്യം, ഇപ്പോൾ ഉദാഹരണം ഇന്തോനേഷ്യ, ഒന്ന് ഒന്ന് നിങ്ങൾക്ക്, ഒന്ന് ഭാര്യക്ക്, ഒന്ന് രാജ്യത്തിന്, മിനിമം മൂന്ന് എന്നൊക്കെയാണ്. മിനിമം മൂന്ന്. കാരണം ജനം ചുരുങ്ങുക എന്നത് മഹാവിഡിത്തമാണ്. അള്ളാഹു താല ഹൈറ് പറയുന്ന കൂട്ടത്തിൽ യുംദിദുക്കും ബി അംവാലിൻ വ ബനീൻ, നിങ്ങൾക്ക് സമ്പത്തും സന്താനങ്ങളും വർദ്ധിപ്പിച്ചു തരും എന്നാണ് പറയുന്നത്. സമ്പത്ത്, അതിൽ വലിയ സമ്പത്താണ് സന്താനങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഒരു പ്രയാ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. മക്കളെ വളർത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അള്ളാഹുവിന് കീഴ്പ്പെട്ടാൽ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ, അങ്ങനെ അള്ളാഹുവിന് കീഴ്പ്പെട്ടാൽ മാതാക്കൾക്ക് കുഞ്ഞിനെ വളർത്തുക എന്നത് ഒരു ശാപം പിടിച്ച ഏർപ്പാടല്ല. അതുപോലെ പിതാക്കൾക്കും അങ്ങനെയല്ല. അത് അവരുടെ അവരവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമ്പത്തിന്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ഒരു ഘട്ടത്തിൽ അത് അങ്ങോട്ട് ചെലവ് ഉള്ള കാര്യമായിരിക്കും. റബ്ബർ തോട്ടം ചെടി വെക്കുകയാണ്, നനക്കുകയാണ്, എന്നാണ് എന്നാണ് അതിൽ നിന്ന് കായ്ഫലം, തെങ്ങിൻ തോട്ടം എന്നാണ് അതിൽ നിന്ന് കായ്ഫലം കിട്ടുക. അതിനേക്കാളൊക്കെ വേഗം കായ്ഫലം കിട്ടുന്ന ചെടികളാണ് യഥാർത്ഥത്തിൽ സന്താനങ്ങൾ എന്ന് പറയുന്നത് ആധുനിക കാലത്ത്. ഇങ്ങനെ ഏതിനുമുണ്ടാകും ഒരു പരിപാലന കാലവും പിന്നെ ഒരു തിരിച്ചു കിട്ടുന്ന കാലവും. നേരത്തെ മുകളിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതെത്രയാണ് എങ്ങനെയാണ് എന്നതൊക്കെ അത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത് എന്ന്. നഹ്നു നർസുഖുഹും വ ഇയ്യാക്കും എന്നതുപോലെ അവിടെ ഇന്ന റബ്ബക ഇന്ന റബ്ബക യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ വ യഖ്ദിർ. ഇതേപോലെ ഇതേ വിഷയം സൂറത്തുൽ അൻആമിൽ വന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടെയും ഇത് തന്നെയാണ് അള്ളാഹു തആല പറയുന്നത്, ദാരിദ്ര്യം ഭയന്നിട്ട്. ചുരുക്കത്തിൽ ദാരിദ്ര്യം ഭയന്ന് സ്വന്തം മക്കളെ കൊല്ലുക എന്നത് ഒരു വലിയ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കുകയാണ് അള്ളാഹു തആല ഈ ആയത്തിൽ. അത് ജീവൻ കുഞ്ഞ് ആയിക്കഴിഞ്ഞ ഗർഭത്തിലോ അല്ലെങ്കിൽ പുറത്തോ പുറത്തു വരികയോ അല്ലെങ്കിൽ ഗർഭത്തിൽ ഇരിക്കുകയോ ചെയ്യുന്നത് മറ്റ് കൊലപാതകങ്ങളുടെ കൂട്ടത്തിൽ ഒരു കുറ്റകൃത്യം തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭ്രൂണഹത്യയുടെ ഭ്രൂണഹത്യയുടെ വിധി ചർച്ച ചെയ്യുന്നിടത്ത് ഭ്രൂണഹത്യയുടെ ശിക്ഷ എന്താണ്? അത് പിന്നെ സാധാരണ കൊലപാതകത്തിന്റെ ശിക്ഷ തന്നെ കൊടുക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. കാരണം അതൊരു കൊലപാതകമാണ്, കുഞ്ഞിന്റെ അവകാശമാണ് എന്നൊക്കെ. എല്ലാം വേർപ്പെടുത്തി പറഞ്ഞതിൽ നിന്ന് അതിന് നിശ്ചിതമായ ശിക്ഷയില്ല, പരലോകത്താണ് ശിക്ഷ എന്നൊക്കെ പറഞ്ഞവരും ഉണ്ട്. ഏതായാലും ശരി, അല്ലാഹു തആല ഇത് പറയുന്ന കാലത്ത് ശിക്ഷ നടപ്പിലാക്കുന്നൊരു നിയമമായിട്ടല്ല ഇവിടെ പറയുന്നത്. പകരം അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ ഒരു മനുഷ്യൻ തയ്യാറാകേണ്ട തയ്യാറാകുമ്പോൾ ആ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നടപ്പിലാക്കേണ്ട ഒരു കൽപ്പനയായിട്ടാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറയുന്നത്. പിന്നെ ഇനിയും തുടരുകയാണ്, ഇനിയും പിന്നെ കൽപ്പനകളും നിരോധനങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ബാക്കി അവിടെ നിന്ന് പറയാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദുറാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.